അഭിനയരംഗത്ത് വർഷങ്ങൾ അനുഭവസമ്പത്തുള്ള നടി തന്നെയാണ് സോന നായർ. ക്യാമറാമാൻ ഉദയൻ അമ്പാടിയാണ് സോന നായരുടെ ഭർത്താവ്. വിവാഹത്തെക്കുറിച്ചുള്ള ഓർമകൾ പങ്കുവെക്കുകയാണ് സോന നായർ. അഭിനയരംഗത്ത് വന്നപ്പോൾ തന്നെ കല്യാണം കഴിച്ച വ്യക്തിയാണ് ഞാൻ. വീട്ടിനകത്ത് ഒതുങ്ങി നിൽക്കേണ്ട വ്യക്തിയല്ലെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. എപ്പോഴും പറഞ്ഞിരുന്നു. ലവ് കം അറേഞ്ച്ഡ് മാരേജായിരുന്നു. ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ക്യാമറ വർക്കിലാണ്. അദ്ദേഹത്തെ കണ്ട ദിവസം തന്നെ പ്രണയത്തിലായി. വിധിയായിരിക്കും. അതിനുമുമ്പ് നിരവധി പേർക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ആൺസുഹൃത്തുക്കളുമുണ്ട്. പ്രണയത്തിലായിട്ടുമുണ്ട്. അതൊന്നുമല്ല, ഇതാണ് ഈശ്വരൻ തനിക്ക് വെച്ചത് എന്നതുകൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ പ്രണയത്തിലായി എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ഞങ്ങൾക്ക് പരസ്പരം ഇഷ്ടം തോന്നിയത് നോട്ടങ്ങളിൽ ആ ഇഷ്ടം പറഞ്ഞിരുന്നു. അച്ഛനായിരുന്നു എന്റെ കൂടെ വർക്കിന് വന്നുകൊണ്ടിരുന്നത്. അന്ന് രാത്രി തന്നെ അച്ഛനോട് അദ്ദേഹം നേരിട്ട് സംസാരിച്ചിരുന്നു. എപ്പോഴെങ്കിലും മകളെ ആർക്കെങ്കിലും കൈപിടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊരാളുണ്ടെന്ന് അങ്കിൾ ഓർക്കണം എന്ന് പറഞ്ഞു. അച്ഛന് ഭയങ്കര അതിശയമായി. ഇത് മുൻപേയുള്ള പ്രണയമാണെന്ന് അച്ഛന് തോന്നിയിരിക്കാം. ആദ്യമായാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അച്ഛനോട് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടം കുറേക്കൂടി തോന്നി. പൈങ്കിളി പ്രണയത്തിലേക്കൊന്നും പോയില്ല. പിന്നെ അധികനാളൊന്നും അച്ഛനും അമ്മയും നീട്ടിവെച്ചില്ല. ആറ് മാസത്തിനുള്ളിൽ വിവാഹനിശ്ചയം നടന്നു. എൻഗേജ്മെന്റും കഴിഞ്ഞു. മൂന്ന് മാസത്തിന് ശേഷം കല്യാണവും നടന്നു. ഇരുപത്തൊന്നാം വയസ്സിലായിരുന്നു വിവാഹമെന്ന് സോന നായർ ഓർത്തു. പിന്നെ വീടും കുടുംബവുമായി. അതിനിടയിൽ ഒരുപാട് വർക്കുകൾ വന്നു. അദ്ദേഹം ഒന്നിനും തടസ്സമില്ല. നല്ല ഫ്രീഡം തരുന്ന വ്യക്തിയാണ്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിലാണ്. ഇരുപത്തൊമ്പതാമത്തെ വിവാഹ വാർഷികം ഇപ്പോൾ കഴിഞ്ഞതേയുള്ളൂ. അദ്ദേഹം ടെക്നീഷ്യനും ഞാൻ ആർട്ടിസ്റ്റുമാണ്. ആർട്ടിസ്റ്റിന് അദ്ദേഹം നല്ല ബഹുമാനം തരും. ക്യാമറാമാനെന്ന നിലയിൽ ഞാനും അദ്ദേഹത്തിന് ബഹുമാനം കൊടുക്കും. മക്കളില്ല. ആരെങ്കിലും ചോദിച്ചാൽ ഇത്രയും വയസ്സുള്ള മകളുണ്ടെന്ന് എന്നെക്കുറിച്ച് അദ്ദേഹം പറയും. തിരിച്ച് ഞാനും അങ്ങനെ പറയും. ഈശ്വരശക്തിയാണ് തന്റെ ജീവിതബന്ധത്തെ നിലനിർത്തിയതെന്നും സോന നായർ വ്യക്തമാക്കുന്നു. സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും ഒരേപോലെ തിളങ്ങിക്കഴിഞ്ഞ നടിയാണ് സോന നായർ. ശ്രദ്ധേയമായ വേഷങ്ങൾ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും അവതരിപ്പിക്കാൻ സോന നായർക്ക് സാധിച്ചു. പഴയതുപോലെ ശ്രദ്ധേയമായ റോളുകളിൽ ഇന്ന് സോന നായരെ കാണാറില്ല. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഇന്നും പ്രിയങ്കരിയാണ് സോന നായർ. വൻ ഹിറ്റായ നിരവധി സീരിയലുകളിൽ സോന നായർ അഭിനയിച്ചിട്ടുണ്ട് ഇതിനോടകം തന്നെ. ഏറ്റവും കൂടുതൽ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.